സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഏറെ സുപരിചിതരാണ് അനാമികയും വിഷ്ണുവും. കഴിഞ്ഞ വർഷം ഇരുവരുടെയും വിവാഹം നടന്നത് വലിയ വാർത്തയായിരുന്നു. ജീവമാതാ കാരുണ്യഭവനിലെ നടത്തിപ്പുകാരിയായ ഉദയഗിരിജ തന്റെ മകൻ വിഷ്ണുവിനെക്കൊണ്ട് അന്തേവാസിയായിരുന്ന അനാമികയെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. ആ നല്ല മനസ്സിനെയും അനാമികയെ സ്വീകരിക്കാൻ കാണിച്ച വിഷ്ണുവിന്റെ മനസ്സിനെയും പ്രശംസിച്ച് മലയാളികൾ ഒന്നടങ്കം തന്നെ രംഗത്ത് വന്നിരുന്നു. വിവാഹശേഷം അനാമികയും വിഷ്ണുവും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. പ്രത്യേകിച്ച് അനാമിക. ഒടുവിൽ തങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ അതിഥിയെയും വരവേൽക്കുകയാണ് ഈ ദമ്പതികൾ. രണ്ടാഴ്ച മുമ്പാണ് അനാമിക ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. പെൺകുഞ്ഞായിരുന്നു. ആശുപത്രിയിൽ നിന്നുള്ള വീഡിയോകളും ഫോട്ടോസുമെല്ലാം ഇവർ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ പുതിയ ജീവിതം ഇവിടെ തുടങ്ങുന്നു എന്ന ക്യാപ്ഷനിട്ടുകൊണ്ട് അമ്മയുടെ വിവാഹ ഫോട്ടോ ഇട്ടിരിക്കുകയാണ് വിഷ്ണു. നിരവധി പേരാണ് അമ്മയ്ക്ക് വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ബോക്സിലെത്തുന്നത്. മകനും മരുമോളും കൂടി ചേർന്ന് നല്ലൊരു കാര്യമാണ് ചെയ്തതെന്നും ചെറുപ്പമായ അമ്മയ്ക്ക് ഒരു കൂട്ടുണ്ടാവുന്നത് വളരെ നല്ലൊരു കാര്യമാണെന്നും കമന്റിൽ പറയുന്നു.